മണലൂർ നിയോജക മണ്ഡലം പട്ടയ അസംബ്ലി മുരളി പെരുനെല്ലി എം എൽ എയുടെ അധ്യക്ഷതയിൽ മുല്ലശ്ശേരിയിൽ നടന്നു. പട്ടയ വിതരണം ഊർജിതമാക്കുന്നതിന് രൂപീകരിച്ച പട്ടയ മിഷന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും മണ്ഡലത്തിലെ പട്ടയ പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കുന്നതിന്റെയും ഭാഗമായിട്ടാണ് മുഴുവൻ ജനപ്രതിനിധികളും റവന്യൂ ഉദ്യോഗസ്ഥരും പങ്കെടുത്ത പട്ടയ അസംബ്ലി ചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മണ്ഡലത്തിൽ ചേർന്ന ആദ്യ പട്ടയ അസംബ്ലിക്ക് ശേഷം നിരവധി പേർക്ക് പുതിയ പട്ടയങ്ങൾ അനുവദിക്കാനും വിവിധ വിഷയങ്ങൾക്ക് പരിഹാരം കാണാനും സാധിച്ചതായും യോഗം വിലയിരുത്തി. വിവിധ പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ പട്ടയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അസംബ്ലിയിൽ അവതരിപ്പിച്ചു. പട്ടയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിശോധിച്ച് അവ സമയബന്ധിതമായി നടപ്പാക്കുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. താലൂക്ക്, ജില്ലാതലത്തിൽ പരിഹരിക്കപ്പെടാത്ത പട്ടയ പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. ഓരോ ആറുമാസം ചേരുമ്പോഴും പട്ടയ അസംബ്ലികൾ വിളിച്ചു ചേർത്ത് പുരോഗതി അവലോകനം ചെയ്യുന്നതിനും നടപടികൾ വേഗത്തിലാക്കാനും തീരുമാനിച്ചു. പട്ടയ അസംബ്ലിക്ക് ശേഷം നോഡൽ ഓഫീസർ, വില്ലേജ് ഓഫീസർമാർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥരെ വിളിച്ചു ചേർത്ത് പരിഹാരം കാണാൻ ശ്രമിക്കണം. ശേഷിക്കുന്നവ പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി റിപ്പോർട്ട് ചെയ്യണമെന്നും താലൂക്ക്, ജില്ലാ, സംസ്ഥാന ദൗത്യ സംഘങ്ങൾ എല്ലാ മാസവും യോഗം ചേർന്ന് ഡാഷ്ബോർഡിലുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നും തീരുമാനിച്ചു. അതിദരിദ്ര വിഭാഗങ്ങൾക്കായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട മനസ്സോടിത്തിരി മണ്ണ് പദ്ധതി വഴിയോ മറ്റു മാർഗങ്ങൾ മുഖേനയോ ഭൂമി കണ്ടെത്തി നൽകുന്നതിനും യോഗത്തിൽ തീരുമാനമായി. ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ലതി വേണുഗോപാൽ, കെ കെ ശശിധരൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ശാന്തി ഭാസി, കൊച്ചപ്പൻ വടക്കൻ, ദിൽന ധനേഷ്, ജിയോ ഫോക്സ്, എം എം റജീന, മിനി ജയൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ബെന്നി ആന്റണി, എ വി വല്ലഭൻ, മറ്റു ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ചാവക്കാട് തഹസിൽദാർ M K Kishore, nodal officer കൂടിയായ ചാവക്കാട് ഭൂരേഖ തഹസിൽദാർ വി ബി ജ്യോതി, വില്ലേജ് ഓഫീസർമാർ, റവന്യൂ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.